ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ തിരുവോണദിന ആശംസകൾ. എല്ലാവർക്കും നല്ല സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരു വർഷമാകട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വർഷത്തെ ഓണത്തിന് നല്ലൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഋതുലക്ഷ്മി കുഞ്ഞുമോളുടെ ആദ്യത്തെ ഓണമാണ്. അപ്പൊ എല്ലാവരും ഓണത്തിന് സദ്യയൊക്കെ തയ്യാറാക്കി ഓണസദ്യ വീട്ടിലുണ്ടാക്കാറുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കുഞ്ഞുമോളുടെ ഒരു ആദ്യത്തെ ഓണം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്പെഷ്യലാണ്. സോ നമുക്ക് നോക്കാം ഞാൻ എന്തൊക്കെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ ഇന്നലെ തുടങ്ങിയായിരുന്നു ചെറുതായ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാകാൻ. കാരണം വേറെ ആരുമില്ല നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട്. നമ്മൾ തന്നെ, ഞാനും ഹസ്ബൻഡും തന്നെയാണ് എല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അപ്പം ഋതുലക്ഷ്മിയുടെ ഓണസദ്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ടിരിക്കുന്നത് കണ്ടിട്ട് വരാം. ചോറുണ്ട്,
ചോറ്,
ഇതെന്താണ് മാങ്ങ അച്ചാറുണ്ട്, ഇതാണ് ഇത് ഇഞ്ചിക്കറി, പിന്നെ ഇത് എന്താണ് രസം, പരിപ്പ്, പിന്നെ തോരൻ, ക്യാബേജ് തോരൻ, ഇതാണ് കാളൻ, ഇത് പൈനാപ്പിൾ പച്ചടി, ഇത് നമ്മുടെ പപ്പടം കവറിലാക്കി വെച്ചിട്ടുണ്ട്, പഴമുണ്ട്, ഇത് ബീട്രൂട്ട് കിച്ചടി, പിന്നെ ഇത് നാരങ്ങ അച്ചാറ്, ഉപ്പ്, അതുപോലെ ഓലൻ, ഇത് നമ്മുടെ പയറ് അരി പായസം, അവിയൽ, ഇത് പച്ചമോര്, അതെന്താണ് ഇത് പായസം, എന്താണ് സേമിയ പായസം, ഇത് കൂട്ടുകറി, പിന്നെ വൺ മോർ സാമ്പാർ, പിന്നെ ശർക്കര വരട്ടി, ഇത് കളയടിക്ക, ഇതാണ് Banana chips.
നാളെ വെറുത്തല്ലേ ഉപ്പേരി.